പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അശ്വിനെ കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് അശ്വിൻ്റെ അടുത്തേക്ക് ഓടി എത്തുന്നത് ശ്രുതി. ഇതേ തുടർന്ന് അശ്വിനെ രക്ഷിക്കുന്നതിനായുള്ള ശ്രമം തിരിച്ചടിയാകുന്നു. പക്ഷേ ശ്രുതിയെ ആക്രമിക്കുന്നതിനായി ഗുണ്ടകൾ മുന്നിലേക്ക് വന്നതിനെ തുടർന്നാണ് അശ്വിൻ തിരിച്ചടിക്കുന്നതിനായുള്ള തീരുമാനവുമായി മുന്നിലേക്ക് എത്തുന്നതും ഇതേ തുടർന്ന് ശ്രുതിയെ രക്ഷിക്കുന്നതും. ഇതോടെ അശ്വിന് ഒരു കാര്യം മനസ്സിലായിരിക്കുകയാണ്, ശ്രുതിയെ തനിക്ക് പിരിയാൻ സാധിക്കുകയില്ല, അത്രയധികം തനിക്ക് അവളെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം. പക്ഷേ ഇതിനിടയിൽ അശ്വിന് പനി കൂടുകയാണ്. ദേഹത്തേറ്റ മുറിവുകളും അശ്വിന് തിരിച്ചടിയായതിനെ തുടർന്ന് അശ്വിൻ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടുള്ള സ്ട്രഗിൾ തുടരുന്നു. ഇതൊക്കെ കണ്ട് ശ്രുതിയാകെ ഞെട്ടിപ്പോവുകയാണ്. അശ്വിൻ തന്നെ ഉപേക്ഷിച്ച് പോകണമെന്ന് ശ്രുതിയോട് പറയുകയും ചെയ്യുന്നുവെങ്കിലും ശ്രുതി അതിന് തയ്യാറാകുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും അശ്വിൻ്റെ കൂടെ ഞാനുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകുന്ന ശ്രുതി ഇതേ തുടർന്ന് അശ്വിനെയും കൊണ്ട് പതുക്കെ രക്ഷപ്പെടാനുള്ള ശ്രമം തുടങ്ങുകയാണ്. ഈ കാര്യം മനസ്സിലാക്കുന്ന അശ്വിന് ശ്രുതിയുടെ സ്നേഹം തിരിച്ചറിയാൻ സാധിക്കുന്നു. ഒടുവിൽ തിരികെ വീട്ടിലേക്ക് രക്ഷപ്പെട്ട് എത്തുന്നത് ശ്യാമിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ്. Do like, share and subscribe.